വിഷയം ഇന്നത്തെ ഫുഡാണ്. ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറ് പിന്നെ ഞണ്ട് റോസ്റ്റ്. നെയ്ച്ചോറ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഉണ്ടാക്കി വെച്ച് കുക്കറിലാണ് ഉണ്ടാക്കിനി. അതിനി അടുത്തത് റോസ്റ്റ്. ഈ ക്ലീൻ ചെയ്ത് വെച്ച ഇത്തിരി ഞണ്ട്, പിന്നെ ഇനി അതിലേക്ക് വേണ്ടുന്ന സാ
ഒരു മൂന്ന് ഉള്ളി, രണ്ട് തക്കാളി, ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി, പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. പച്ചമുളകില്ലാത്ത കാരണം കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇനി ഉള്ളി ഇനി സ്ലൈസായിട്ട് അരിഞ്ഞിടണം. ഇതിപ്പോൾ മൂന്നുള്ളിയും ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉള്ളിയൊക്കെ അരിഞ്ഞ് സ്ലൈസാക്കി വെച്ചതിന് ശേഷം പിന്നെ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി. ആ ചെറിയ ഉള്ളിയിൽ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ആ ഇടിയിൽ ഒന്ന് ഇടിച്ചിട്ട് എടുത്ത് വെക്കുക, അത്രമാത്രം മതി. പിന്നെ പിന്നെ വേണ്ടത് ഈ മിക്സീൻ്റെ ചെറിയ ജാറിൽ ബാക്കിയുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇല്ല, കാന്താരിയാണ്, കാന്താരി ഇട്ട് അതിൻ്റെ കൂടെ ഒരു സ്പൂണ് പെരിഞ്ചീരകം അതും ഇട്ടിട്ട് ക്രഷ് ചെയ്യാൻ വെക്കാം.
എല്ലാം കൂടി ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം.
ക്രഷ് ചെയ്യാൻ വെച്ച കൂട്ടത്തിൽ ഞാനൊരു കാര്യം മറന്നുപോയി. അതിനകത്തൊരു ഇത്തിരി കുരുമുളക് ഇടണമായിരുന്നു, മൂടൻ കുരുമുളക്. ഞാനൊരു സ്പൂണ് പോലെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അതും ഇട്ട് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതേപോലെയാണ് ഇപ്പോൾ ഉണ്ടാകുക. രണ്ട് തക്കാളി ഉള്ളത് അത് നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെക്കാം. സാധാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം അതിലൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ ക്രഷ് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മറ്റേ പേസ്റ്റ്, അതായത് ഉള്ളി, ഇഞ്ചി എല്ലാം ഇട്ടിട്ടുള്ള അരച്ച പേസ്റ്റും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്ന വരെ വഴറ്റി കൊടുക്കുക.
ഇനി അതിലേക്ക് നമ്മൾ സ്ലൈസാക്കി വെച്ച ഉള്ളി ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ മേത്തിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ ഞാനത് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനളവൊന്നും നോക്കിയിട്ടൊന്നുമില്ല, ഇച്ചിരി ഉപ്പ് വാരി ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലേക്ക് ആകുന്നവരെ ഇളക്കുക. മീഡിയം ലെവലിൽ മാത്രം മതി തീ, അധികം നല്ല ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും, ചട്ടിയിലായത് കാരണം. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്തിരി വഴന്ന് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം. നമുക്കിനി അതിൽ ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി, കാരണം ഞാൻ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും രണ്ടും കൂടെ കൂട്ടി പൊടിച്ചതായിരുന്നു. അപ്പോൾ അത് ഒരു ഒരു കാൽ ടീസ്പൂണ് അര ടീസ്പൂണ് പോലെ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് പോലെ ഗരം മസാല. അത്രയും കൂടി എടുത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെയൊക്കെ ആ പച്ച ചുവയും ആ മണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിട്ടില്ല. ആ ഇതിൽ തന്നെ അങ്ങനെ അങ്ങ് വരട്ടിയെടുക്കുക ചെയ്ത്. ഇത്തിരി കഴിഞ്ഞിട്ട് അത്
നന്നായിട്ട് പച്ച ചുവയൊക്കെ പോകുന്ന വരെ വഴന്നിട്ടുണ്ട്. അതിപ്പം നന്നായി ഇതിൽ വഴന്ന് വന്നിട്ടുണ്ട്, കള മണമൊക്കെ മാറി. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇടണം. പിന്നെ മുഴുവനായിട്ട് തന്നെ ഇട്ടിട്ടാണുള്ളത്, ഞാനത് ഊർന്നിട്ടൊന്നുമില്ല, രണ്ട് മുഴുവനായിട്ട് അങ്ങനെ ഇട്ടു. കൂടെ തക്കാളി ഇതാക്കിയതും മുറിച്ചിട്ടതും ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെക്കുക. ഇനി ആ സമയത്ത് അതിലൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി അതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കുക. ഞണ്ടിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ ഞണ്ടിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണം. ഇത്തിരി ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും.
എൻ്റെ ഞണ്ട് റോസ്റ്റ് അങ്ങനെ റെഡിയായി. ഞാൻ അധികം വറ്റിച്ചിട്ടൊന്നുമില്ല, ഇത്തിരി വെള്ളത്തോടെയാണ് എടുത്തിട്ടുള്ളത്. കാരണം കറി വേറെയൊന്നുമില്ല, ഇത് മാത്രമേ കറിയായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു ഇത്തിരി ഒരു വഴുവഴുപ്പ് പോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചോറും കറിയും എടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇത്തിരി ചോറെടുത്തിട്ടുണ്ട്, എന്നിട്ട് പറയാം, കഴിച്ച് നോക്കിയിട്ടൊക്കെ ബാക്കി പറയാം.
അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, കഴിച്ചു നോക്കിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ശരി, എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.